കായംകുളം പുതിയവിള പട്ടോളി മാർക്കറ്റ് ശ്രീനാരായണ യുവജന സമാജം പുനർനിർമ്മാണം നടത്തിയ ഗുരുക്ഷേത്ര സമർപ്പണവും ശ്രീനാരായണ ഗുരുദേവ ശിലാ വിഗ്രഹ പ്രതിഷ്ഠയും ത്രിദിന ഗുരുദർശന ജ്ഞാനയജ്ഞവും നടന്നു. മൂന്ന് ദിവസങ്ങളായി നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം എം എൽ എ രമേശ് ചെന്നിത്തല നിർവഹിച്ചു. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായാണ് ചടങ്ങുകൾ നടന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം എം എൽ എ രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
ജീർണത ബാധിച്ച ഒരു ക്ഷേത്രവും ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അത് പൊളിച്ചു മാറ്റി മനോഹരമായ കമനീയമായ നിലയിൽ ശ്രീനാരായണ ഗുരുജന സമാജം ഈ കോട്ടച്ചിറ ജംഗ്ഷനിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ശിലാവിഗ്രഹവും പ്രതിഷ്ഠയും ഗുരുദേവ ഗുരുദർശന ജ്ഞാനയജ്ഞവും നടത്താൻ തീരുമാനിച്ചത് ഏറ്റവും ഉചിതമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീർണിച്ച ഈ ക്ഷേത്രം പുതുക്കി പണിയാൻ ഇവിടുത്തെ ജനങ്ങൾ നടത്തിയ പരിശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. വാസ്തവത്തിൽ ധാരാളം പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ഈ യുവജന സമാജം ഇങ്ങനെ മനോഹരമായ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയായിരുന്നു. സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള ശക്തമായ നേതൃത്വം കൊടുത്ത മഹാത്മാവായിരുന്നു. തൻ്റെ ജീവിതം മനുഷ്യ സമൂഹത്തിന് വേണ്ടി ത്യജിച്ച ഒരു മഹാവ്യക്തിയാണ്. നമുക്കറിയാം, അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ജാതിയുടെയും മതത്തിൻ്റെയും അതിപ്രസരമുണ്ടായിരുന്ന ഒരു കാലമാണ്. മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. മാറുമറയ്ക്കാനും വഴി നടക്കാനും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉച്ചനീചത്വങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പ്രേരിപ്പിച്ച മഹായോഗിയായി ശ്രീനാരായണ ഗുരുദേവനെ നമുക്ക് കാണാൻ കഴിയും.
പ്രസിഡന്റ് യു സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഭദ്രദീപ പ്രകാശനം ജിനാരാജൻ കോട്ടച്ചിറയിൽ നിർവഹിച്ചു. Advocate E Sameer, Sunil Kopparethu, Rajesh Kuttan, A A Rahman, M Mahesh Kumar, Hemesh, secretary Bindu Shaji തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനവും വൈകിട്ട് നാലിന് തിരുവാതിരയും വൈകിട്ട് ആറു മണിക്ക് ദീപക്കാഴ്ച, ആറരയ്ക്ക് ദീപാരാധന എന്നിവ നടന്നു. News bureau, Kayamkulam.